എൻ്റെ വലിയേട്ടൻ എന്ന് നമ്മളെല്ലാവരും വിളിക്കുന്ന ഏട്ടൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ് ഇന്ന്. ഏറ്റവും സന്തോഷമുള്ള കുറേ ദിവസങ്ങളിൽ ഒന്നാണിത്. കൊച്ചിയിൽ നിന്ന് എന്നെ നാട്ടിലോട്ട് ആകർഷിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിലേക്ക് ഒരു പുതിയ ഒരു കാരണം കൂടെ കടന്നു വന്നു എന്ന് വേണം പറയാൻ.
മാനത്തെയമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിൻ്റെ കൺമണി പൂങ്കരള്.
നമ്മുടെ സിംഗക്കുട്ടൻ. ഭയങ്കര ആകാംക്ഷയും സന്തോഷമൊക്കെ ആയിരുന്നു. ജനിച്ച ദിവസം എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഇന്നാണ് മോനെ ആദ്യമായിട്ട് കാണുന്നത്.
വളര കൈ വളര തങ്ക പൂങ്കാൽ വളര താഴമ്പൂമേ വളര നാളേക്കൊരു നിധിയല്ലേ നീ.
ഉള്ളിൽ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു അത് ആദ്യ മോനെ ആദ്യമായിട്ട് കാണുന്ന സമയത്ത്. നമ്മളെ ഈ ഒരു ഫാമിലീനെ ചേർത്ത് നിർത്തുന്നതും ഈ ഒരു ബന്ധവും സ്നേഹമൊക്കെയാണ്.
കൈ വളര തങ്ക പൂങ്കാൽ വളര താഴമ്പൂമേ വളര നാളേക്കൊരു നിധിയല്ലേ നീ.
അതുകൊണ്ട് ആ സ്നേഹത്തിന് ഒരു കൂടുതൽ മധുരം കിട്ടിയെന്ന് വേണം പറയാൻ.
മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ.
ഏട്ടനും സ്നേഹേച്ചിക്കും കിയാനും എൻ്റെ സ്നേഹാശംസകൾ.
വേനലും വർഷവും താണ്ടി വരുമാ കാലങ്ങളൊക്കെയും
നൂലുകെട്ടും പേരിടൽ ചടങ്ങുമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
വേനലും വർഷവും താണ്ടി വരുമാ കാലങ്ങളൊക്കെയും താണ്ടി നീ നിൻ കടമകൾ തിരിതെളിച്ചു വിജയിയാകുമോ?
ഇതിന് കാർമ്മികത്വം വഹിക്കാൻ തറവാട്ടിലെ നമ്മുടെ എല്ലാം അമ്മ ശ്രീ കുഞ്ഞമ്മ, ശ്രീമതി കുഞ്ഞമ്മ ചാണോളപ്പ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ വഴിയിലാകെ വർണ്ണശോഭ വന്നുദിക്കുമോ? നീ എൻ്റെ ഓമന കുഞ്ഞേ, എന്നും മായാത്ത മഴവിൽ കുരുന്നേ. മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിൻ്റെ കൺമണി പൂങ്കരള്. വളര കൈ വളര തങ്ക പൂങ്കാൽ വളര താഴമ്പൂമേ വളര നാളേക്കൊരു നിധിയല്ലേ നീ. കൈ വളര തങ്ക പൂങ്കാൽ വളര താഴമ്പൂമേ വളര നാളേക്കൊരു നിധിയല്ലേ നീ. നാ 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 ആ, ആ, ആ,
ആ, നമ്മുടെ വലിയൊരു കുടുംബമാണ്, അച്ഛനും ഇളയപ്പന്മാർ, അവരുടെ മക്കളടങ്ങുന്ന കുടുംബം. അപ്പോൾ ഇവരൊക്കെ ഒരു സന്തോഷമാണ് ഞങ്ങൾ ഇന്ന് മുഖത്ത് കണ്ടത്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അഞ്ച് വർഷമായി ഞങ്ങളുടെ സിംഗക്കുട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ആ കാത്തിരിപ്പിൻ്റെ ഏറ്റവും ശുഭാന്ത്യമായൊരു അവ അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ആ, ഞങ്ങളുടെ മകൻ കിയാൻ രാജ് അവൻ വന്നു.
അഞ്ചു വണ്ണപ്പൂവേ താലേ ലോലാലി
കിയാൻ രാജ്, കിയാൻ രാജ്.
നക്ഷത്രപ്പൂവേ കാത്താവാരേ കാപ്പാ.
പ്രഗ്നൻ്റ് സമയത്ത് ഞാനും സ്നേഹിയും ആ, ഞങ്ങൾ ഒരുപാട് ഗസ് ചെയ്തു, ആണാണോ പെണ്ണാണോ എന്ന്. പിന്നെ ഞങ്ങൾ ആ, പെൺകുട്ടിയിലേക്ക് എത്തി, മൈൻഡ് സെറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ആൺകുട്ടി വന്നു. അപ്പോൾ ആര് വന്നാലും ആരോഗ്യത്തിലുണ്ടാവണമെന്നൊരു ഉറച്ച തീരുമാനം ഞങ്ങൾ രണ്ടുപേരെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ പേരിന് വേണ്ടിയുള്ള വലിയ ഡിസ്കഷനോ അല്ലെങ്കിൽ മറ്റുള്ള അവൻ എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരും മെൻ്റലി ഞങ്ങൾ പ്രിപ്പയർ ആയിരുന്നു, സെറ്റായിരുന്നു.
അരികിലണയാനിനി അകലങ്ങളോ മായും മറയും നീ വഴി ആരുമറിയാതെ ആദ്യമെന്നോർക്കാതെ ഇതുവഴി നീ വാ. ഹൃദയമേ മഴ പോലെ ഈ രാവിൽ.
തളിർമുട്ടുപോലെന്നിലെ തളിരാർന്ന മോഹം മിഴി പൊത്തി നിൽക്കുന്നു നീ തഴുകുന്ന നേരം. കടലിന്റെ ആഴം പോലെ കരളിന്റെ കാതലേ, കനവിലൻ കൈ ചേർത്തു നീ കനിവോടെ നിന്നെന്തിനോ. പ്രണയമേ നാം മിഴി പോലെ
ഞങ്ങളുടെ കുട്ടിക്കൃഷ്ണന്റെ മോന്റെ നൂലുകെട്ട് ചടങ്ങായിരുന്നു. പേര് കിയാൻ എന്നാണ്. എല്ലാവരും ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ അനുഗ്രഹിക്കണം.
After five years of waiting ആണ് ഞങ്ങളുടെ കിയാൻ രാജ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ അവരുടെ എന്താ ഒരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് ഇവൻ ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങളുടെ മോൻ്റെ നൂലുകെട്ട് പേരിടലായിരുന്നു. എല്ലാവരും ഇവിടെ എത്തി, വളരെ സന്തോഷം. അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഇവനെപ്പോഴും ഇവൻ്റെ ജീവിതത്തിൽ കരുത്തായിട്ടുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ஆத்தி சந்தன கட்ட ஆட்டம் பம்பர கட்ட பார்த்தா வச்சிடு பட்டாசே பாட்டா பல்லாட நம்ம ராஜா வெள்ளாட ரிங் தான் நம்மோட ஹே ஹே ஏ ட்ரம்பெட் போடுறா. சும்மா எம்மா சும்மா கனிமா.